ചെങ്കൽ ക്വാറി ഉടമകൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിൽ സർക്കാർ തുടരുന്ന അലംഭാവത്തിൽ പ്രതിഷേധിച്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് ക്വാറികൾ അടച്ചിട്ട് കളക്ട്രേറ്റ് ധർണ സംഘടിപ്പിക്കും. പ്രശ്നപരിഹാരമില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. സർക്കാർ തുടരുന്ന അലംഭാവത്തിൽ പ്രതിഷേധിച്ച് ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം ജൂലൈ ഇരുപത്തിരണ്ടിന് ക്വാറികൾ അടച്ചിട്ട് കളക്ട്രേറ്റിന് മുൻപിൽ ധർണ സംഘടിപ്പിക്കും. ജില്ലാ ജനറൽ ബോഡി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. യോഗം സംസ്ഥാന സെക്രട്ടറി കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ K K Shoukath Ali, E K Abdu, K Ayyub, P Shihab, O K Zubair എന്നിവർ സംസാരിച്ചു. ഇരുപത്തിനാല് സെന്റുള്ള ചെങ്കൽ ക്വാറിക്ക് എഴുപത്തി അയ്യായിരം രൂപ റോയൽറ്റി ഉണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ അഞ്ച് ലക്ഷമായി സർക്കാർ ഉയർത്തി. പാരിസ്ഥിതിക അനുമതിയുടെ ചാർജും ഇതേ സ്ഥിതിയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രശ്നപരിഹാരം നീളുകയാണെങ്കിൽ മുപ്പതിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുമെന്നും നേതൃത്വം പറഞ്ഞു.
ചെങ്കൽ ക്വാറികൾ സംസ്ഥാന വ്യാപകമായി നടത്താനിരിക്കുന്ന സമരവുമായി ബന്ധപ്പെട്ടാണ് ഇന്നിങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചത്. ഈ മേഖലയിൽ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിലവിലുണ്ടായിരുന്ന മൈനിങ് റൂൾ ഭേദഗതി ചെയ്തു. ഭേദഗതി ചെയ്തതുമായി ബന്ധപ്പെട്ട് പുതിയ അമെൻമെന്റ് ഉണ്ടായി. അപ്പോ ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന, പരമ്പരാഗതമായി പണിയെടുത്തു വരുന്ന മേഖലയാണ് ചെങ്കൽ മേഖല. ഒരുപാട് സാധാരണക്കാരായ തൊഴിലാളികൾ പണിയെടുക്കുന്ന മേഖലയാണ്. അപ്പൊ ആ മേഖലയിൽ തന്നെ ആകെ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റൂളുകളാണ് പുതിയതായി ഇംപ്ലിമെന്റ് ചെയ്തത്. അപ്പൊ അത് അതിനെതിരെ വരും ദിവസങ്ങളിൽ നടന്ന സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ റോയൽറ്റി ഇനത്തിൽ എഴുപത്തയ്യായിരം രൂപയായിരുന്നു ഞങ്ങൾക്ക് ഒരു ഇരുപത്തിനാല് സെന്റ് സ്ഥലം ഖനനം ചെയ്യാൻ ഉള്ള റോയൽറ്റി. അത് ഒറ്റയടിക്ക് അഞ്ചു ലക്ഷം രൂപയായി. അതോടൊപ്പം തന്നെ ഇ സി എന്നൊരു സമ്പ്രദായം കൂടിയുണ്ട്. അതിന് ഏകദേശം ഒരു ഇരുപത്തിനാല് സെന്റ് സ്ഥലത്തിന് ഇ സി എടുത്ത് വരുമ്പോൾ രണ്ടര ലക്ഷം രൂപയും കൂടിയാണ്. അപ്പൊ ഈ രണ്ട് സംഭവം കൂടെ വരുമ്പോഴത്തേക്ക് ഈ സാധനം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട്. അതോടൊപ്പം ഇല്ലീഗലായിട്ട് ഖനനം ചെയ്താൽ, ഇതൊന്നും ഇല്ല, ഇല്ലീഗലായിട്ട് ഖനനം ചെയ്താൽ നിലവിലുണ്ടാവുന്ന ഈ പറഞ്ഞ റോയൽറ്റിന്റെ അഞ്ചിരട്ടി ഫൈൻ, അഞ്ചു ലക്ഷം എന്നുള്ളതിന് അത് ഇരുപത്തഞ്ച് ലക്ഷത്തിലേക്ക് മാറും, ഫൈനായിട്ട് വരും. അപ്പോ എങ്ങനെയും ഈ സാധനം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി നിർമ്മാണ മേഖലയെ പിടിച്ചു നിർത്താൻ ഞങ്ങൾക്ക് പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ തന്നെ ഞങ്ങൾ വിവിധ ഗവൺമെന്റിന്റെ മിഷനറിയായിട്ട് ബന്ധപ്പെട്ട് വ്യവസായ വകുപ്പാണ് ഇതിന്റെ ആൾ, മൈനിങ് ആൻഡ് ജിയോളജി വ്യവസായ വകുപ്പിന്റെ കീഴിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും നിവേദനങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്ത് മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇത് പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി സമിതി ഉണ്ടാക്കാം, തൽക്കാലം പഠിച്ചിട്ട് നിങ്ങൾക്ക് സമിതി പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് തീർപ്പ് ഒത്തുതീർപ്പുണ്ടാക്കി പ്രശ്നം അവസാനിപ്പിക്കാൻ നോക്കും. അങ്ങനെ സമിതി ഉണ്ടാക്കി. സമിതി ഉണ്ടാക്കി ആ സമിതിയുടെ വിവിധ മീറ്റിങ്ങുകൾ എല്ലാ ജില്ലകളിലും, ഇതിപ്പം മെയിനായിട്ട് കണ്ണൂര്, കാസർഗോഡ്, കണ്ണൂര്, മലപ്പുറം ഈ ജില്ലകളിലാണ് കൂടുതൽ ലാറ്ററൈറ്റ്. പിന്നെ മറ്റു ജില്ലകളിലും കുറച്ച് പാലക്കാടുണ്ട്, തൃശ്ശൂര്, അങ്ങനെ കുറച്ച് കുറച്ചുണ്ട്, കോഴിക്കോടും. അപ്പോ ഇതിന്റെ ഒരു വലിയ ജനവിഭാഗം തൊഴിലെടുക്കുന്ന മേഖല എന്നുള്ള നിലയിൽ ഈ മൂന്ന് ജില്ലയിൽ വെച്ച് സിറ്റിംഗ് നടത്തി കാര്യങ്ങൾ പഠിച്ച് ആ കമ്മിറ്റി ഒരു സബ് കമ്മിറ്റി ഇത് പിന്നെ ഓണേഴ്സും ജിയോളജിസ്റ്റുമാരും എക്സ്പേർട്സും എല്ലാവരും കൂടിയുള്ള കമ്മിറ്റിയാണ് ഗവൺമെന്റ് നിശ്ചയിച്ചത്. അതൊരു പിന്നെ റിപ്പോർട്ട് കൊടുത്തിട്ടും അതിനുശേഷവും അതിന്റെ മേലെ ഒരു നടപടി ഉണ്ടാവും. ഒരു ഭാഗത്താണെങ്കിൽ ജിയോളജിയിലെ സ്പെഷ്യൽ സ്ക്വാഡിനെ നിയോഗിക്കുക, ഇങ്ങനെ ഖനനം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ പോയി അളന്നിട്ട് ഞങ്ങൾക്ക് ഒരു നൂ- ഒരു ഒരു കല്ല് വെട്ടിയെടുത്താൽ, ഒരു നൂറ് കല്ല് വെട്ടാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിച്ച് വെട്ടിയാൽ, ഒരു ഇരുന്നൂറ് കല്ല് വെട്ടിയാൽ പോലും ചിലപ്പോൾ നൂറ് കല്ല് ശരിക്കും ബിൽഡിങ്ങിന് വെക്കാൻ പറ്റുന്ന കല്ല് കിട്ടില്ല. അതിന്റെ മൂലയൊക്കെ പൊട്ടും, സൈഡൊക്കെ തന്നെ പൊട്ടിപ്പോയാൽ നാശമായി. അപ്പോ ഈ മൊത്തം സാധനത്തിനും സ്ക്വയർ ഫീറ്റ് അളന്നിട്ടാണ് ഞങ്ങൾക്ക് ഫൈനിടാറ്. ഒരു ഭാഗത്ത് വില്ലേജ് ഓഫീസിൽ വരും, തഹസിൽദാർ ഓഫീസിൽ വരും, അതോടൊപ്പം തന്നെ ജിയോളജി ഓഫീസിൽ വരും. ഇതൊക്കെ തന്നെ വന്ന് ആൾക്കാരൊക്കെ തന്നെ ഇപ്പം ഏഹ്, മലപ്പുറത്തെ ഓഫീസിലാണ് മുന്നൂറ്റി ചില ആൾക്കാർക്ക് മുപ്പത് ലക്ഷം, ഇരുപത് ലക്ഷം, പതിനഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ അളവുകളിൽ ഫൈൻ വന്നിട്ടാണ്. അപ്പൊ വലിയൊരു പ്രതിസന്ധി നാട്ടില് സംജാതായി ഇതുമായി ബന്ധപ്പെട്ട്.
വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന നേതാക്കളായ കെ മണികണ്ഠൻ, ഇ കെ അബ്ദു, ജില്ലാ നേതാക്കളായ കെ കെ ഷൗക്കത്ത് അലി, കെ അയ്യൂബ്, ഷിഹാബ് പൂഴിത്തറ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.